Wayanad മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ഒക്കെ പുനരധിവാസത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിനു മുമ്പ് അവിടെ ഉണ്ടായ പുത്തുമല ദുരന്ത ഭൂമിയിൽ അവിടെ ഉള്ള അവശേഷിച്ച ആളുകളുടെ പുനരധിവാസം അത് എത്രത്തോളം പ്രാവർത്തികമായി എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ റിപ്പോർട്ട് നമ്മൾ പലപ്പോഴായി നേരത്തെയും പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. പുത്തുമല ദുരന്ത ഭൂമിയിലെ ലയങ്ങളിൽ കഴിയുന്ന ഇരുപത്തിയഞ്ചോളം തോട്ടം തൊഴിലാളി കുടുംബങ്ങളുടെ പുനരധിവാസം ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടലിൽ ഭൂമി നഷ്ടമായവർക്ക് പകരം ഭൂമി നൽകാനും കഴിഞ്ഞിട്ടില്ല. ദുരന്ത സാധ്യതയുള്ള പ്രദേശത്താണ് തൊഴിലാളി കുടുംബങ്ങൾ ഇപ്പോഴും കഴിയുന്നത് എന്നുള്ളതാണ് ഏറെ ആശങ്ക.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ശക്തമായ ഉരുൾപൊട്ടലിൽ പതിനേഴ് പേരാണ് പുത്തുമലയിൽ മരിച്ചത്. ഔദ്യോഗിക കണക്കനുസരിച്ച് അമ്പത്തെട്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിരണ്ട് വീടുകൾ ഭാഗികമായും തകർന്നിരുന്നു. നിരവധി ആളുകൾക്ക് ഭൂമിയും നഷ്ടമായി. പുത്തുമല ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ എസ്റ്റേറ്റ് ലയങ്ങളിൽ ഇരുപത്തഞ്ച് തൊഴിലാളി കുടുംബങ്ങൾ ഏറെ ഭയത്തോടെയാണിപ്പോൾ കഴിയുന്നത്. പുത്തുമലയിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായാൽ ജീവൻ അപകടത്തിലാകുമെന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ.
ഈ ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് എന്ത് കാരണത്തിലാണെന്ന് ഞങ്ങൾക്കറിയൂല ഇന്ന് വരെ. ഇവർ സ്ഥലം പോയവർക്ക് മാത്രമായിട്ട് പിന്നെ ഒരു ഇത് വന്നിട്ടില്ല, അവർക്കൊന്നും കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടില്ല എന്നാണ് അന്ന് സർക്കാർ പറഞ്ഞത്, അന്നത്തെ സർക്കാർ പറയുന്നത്. പിന്നെ ഞങ്ങൾ രണ്ട് വീട് മാത്രം അതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് എന്ത് കാരണം കൊണ്ടാണെന്ന് ഞങ്ങൾക്ക് ഇന്നും അറിയൂല. അതിനെപ്പറ്റി അന്വേഷിച്ച സമയത്ത് പിന്നെ ഞങ്ങളെ വീടൊന്നും കൂടി പരിശോധിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അത് എൻ ഐ ടി വിദഗ്ധ സംഘം വന്ന് പരിശോധിച്ചു. പരിശോധിച്ച് വീട് വാസയോഗ്യമല്ല എന്ന് റിപ്പോർട്ട് എഴുതുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അതിനൊരു നടപടി ആയിട്ടില്ല. അതിൻ്റെ പുറകിൽ ഞങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, പക്ഷേ ഒന്നും ആവണില്ല.
ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ഈ ഒരു പിന്നെ ദുരന്തത്തിൻ്റെ ഈ ഒരു സമയത്തെങ്കിലും ഞങ്ങളെ ഈ ഒരു പിന്നെ ഇവരുടെ കൂടെയെങ്കിലും ഞങ്ങളെ ഇതിലേക്ക് ചേർക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
വീടുകളിൽ കഴിഞ്ഞിരുന്ന നാമമാത്രം കുടുംബങ്ങളെ മാത്രമാണ് പൂത്തക്കൊല്ലിയിൽ പുനരധിവസിപ്പിച്ചത്. തൊഴിലാളികൾ വിലയ്ക്ക് വാങ്ങിയ ആറ് സെന്റ് മുതൽ പതിനാറ് സെന്റ് വരെ ഭൂമി ഉരുൾപൊട്ടലിൽ അന്ന് ഒലിച്ചുപോയിരുന്നു. ഭൂമി നഷ്ടമായവർക്ക് പകരം ഭൂമി നൽകുമെന്ന വാഗ്ദാനവും പാലിക്കപ്പെട്ടില്ലെന്ന് എസ്റ്റേറ്റ് തൊഴിലാളികൾ പറയുന്നു. മലയടിവാരത്ത് നിന്ന് തൊഴിലാളി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായതുമില്ല. ദുരന്ത സാധ്യത ഡെമോക്രസിന്റെ വാളുപോലെ പുത്തുമലയിലെ തൊഴിലാളികളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുകയാണ്. അഞ്ച് വർഷം മുമ്പ് ഇതുപോലൊരു മഴക്കാലത്താണ് പുത്തുമല പൊട്ടിയൊഴുകി പതിനേഴ് ജീവനുകൾ കവർന്നത്. എന്നാൽ എസ്റ്റേറ്റുകളിൽ കഴിയുന്ന തൊഴിലാളികളുടെ പുനരധിവാസം മാത്രം എവിടെയും എത്തിയില്ല.
ഇപ്പോഴും ഏത് നിമിഷവും വേണമെങ്കിലും ഇനിയും ഉരുൾപൊട്ടലുണ്ടാകാം. പക്ഷേ ഇവരെ മാത്രം ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിച്ചില്ല. സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പിടിപ്പുകേടിൻ്റെ ഉദാഹരണമാണ്.